SDPI അഖിലേന്ത്യാ അധ്യക്ഷൻ MK Faizy അറസ്റ്റിൽ. കള്ളപ്പണക്കേസിലാണ് ഫൈസിയെ ED arrest ചെയ്തത്. ബംഗളൂരുവിൽ നിന്നാണ് ഫൈസിയെ പിടികൂടിയത്. ഗൗതം അനന്തനാരായണൻ ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, പറയൂ, ED കസ്റ്റഡിയിലേക്ക് എങ്ങനെ ഫൈസി എത്തുന്നു?
വീണ, കഴിഞ്ഞ കുറേ നാളുകളായി ഈ SDPIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള മുഹമ്മദ് കുട്ടി ഫൈസിയെ സംബന്ധിച്ച് കൃത്യമായ നിരീക്ഷണം കേന്ദ്ര ഏജൻസികൾ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ടാണ് ഇയാളെ ബംഗളൂരുവിൽ വെച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് കള്ളപ്പണം നൽകി രാജ്യത്ത് കലാപവും അതോടൊപ്പം തന്നെ ഇതര മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയും വളർത്താൻ ഇയാൾ ശ്രമിച്ചു. ഒപ്പം SDPIയുടെ മറ്റൊരു മുഖമായിട്ടുള്ള PFIയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക സഹായം എത്തിക്കുന്നതിൽ ഇയാൾ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്നാണ് നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, മുഹമ്മദ് കുട്ടി ഫൈസിയെ നേരത്തെ തന്നെ കേന്ദ്ര ഏജൻസികൾ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, SDPI എന്നത് ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ്. അതിനാൽ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധന സമയത്ത് SDPIയുടെയും പല പ്രമുഖ നേതാക്കളെ Kerala ത്തിൽ നിന്നുൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒരുപക്ഷേ SDPIയുടെ നിരോധനവും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുവെന്ന് വേണം ഈ ഒരു അറസ്റ്റിലൂടെ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് വരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ഈ മാസം 10-ന് ആരംഭിക്കുന്ന ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ വഖഫ് ഭേദഗതി നിയമം ഉൾപ്പെടെ കൊണ്ടുവരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി കൂടിയാണ് ഒരുപക്ഷെ ഈ ഭീകരനെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SDPIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള ഈ മുഹമ്മദ് കുട്ടി ഫൈസി തൃശൂർ പട്ടിക്കാട് സ്വദേശിയാണ്. ഇയാൾ ആദ്യം സിമി, അതോടൊപ്പം തന്നെ NDF, അതുപോലെ പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയ വിവിധ ഇസ്ലാമിക ഭീകര സംഘടനകളിലൂടെ പ്രവർത്തിച്ചാണ് പിന്നീട് SDPI popular ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായി പ്രവർത്തിക്കുന്ന SDPIയിലേക്ക് എത്തിയത്. SDPIയുടെയും NDFന്റെയും PFIയുടെയും ഒക്കെ പ്രമുഖ നേതാക്കളെല്ലാം Kerala ത്തിൽ നിന്നുള്ളവരാണ് എന്ന കാര്യം കൂടി നമുക്കറിയാം. എന്തായാലും ഇപ്പോൾ ഈ SDPIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനെ കൂടി കേന്ദ്ര ഏജൻസികൾ കസ്റ്റഡിയിലെടുക്കുകയാണ്. വീണ.